നാട നാട നട നടായേ. നാട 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 നട നടായേ. നാട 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 നട നടായേ. നാട നാട നാട.
നാട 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 നടടായേ. നാട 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 നടടായേ. നാട
നാടാ നാടാ നാടാ.
കാൺമാൻ പ്രഭയേറിയൊരു Qatar Knanaya സംഗമത്തിൽ
ഏറിയൊരു Qatar Knanaya സംഗമത്തിൽ
കൺമശ ഒഴിച്ചടിയ കരുളുക നിൻ മനഗുണം.
കന്മഷങ്ങൾ ഒഴിച്ചെടിയ കരുളുക നിൻ മനുഗുണം.
തിനക്കം തിന്നായ് തിനക്കം തിന്നായ് തിനക്കം തിന്നായ് തിനതേ കൃതം.
തിരക്കം തിന്നായി തിനക്കം തിന്നായി തിനക്കം തിന്നായി തിനതീർന്നോ.
തത്തരികിട തിന്തകം താത്തയ്യ തക തങ്ക തരികിടതോ.
ആദരിക തീർന്ന തരികിട തന്ത തിരികിടതോ.
മെയ്യേ തെയ്യ തെയ്യ തെയ് അവിടെ തെയ്യ തെയ്യ തെയ് പോവോ തകതിമിത തികിതിമിത തീന്തേക തിന്തോ തിന്തോ തരികിട തിമത തെയ്ക്ക് താ തെയ്യ തെയ്യ തെയ് അവിടെ തെയ്യ തെയ്യ തെയ് പോവോ തകതിമിത തികിതിമിത തീന്തേക തിന്തോ തിന്തോ തരികിട തിമത തെയ്. മോശ തന്റെ ആടുമേച്ചു കാനനത്തിൽ നിൽക്കുന്നേരം
മോശ തന്റെ ആടുമേച്ചു കാനനത്തിൽ നിൽക്കുന്നേരം
മുൾപടപ്പെരിഞ്ഞിടാതെ കത്തുന്ന അഗ്നിജ്വാല കണ്ടു.
മുൾപടപ്പെരിഞ്ഞിടാതെ കത്തുന്ന തീജ്വാല കണ്ടു.
മോശ കണ്ടിട്ടമ്പരന്ന് സൂക്ഷിച്ചങ്ങനെ നോക്കുന്നേരം
മോശ കണ്ടിട്ടമ്പരന്ന് സൂക്ഷിച്ചങ്ങനെ നോക്കുന്നേരം
മോശ എന്ന് താൻ വിളിച്ചു നോക്കുവാനെ പിന്തിരിഞ്ഞു.
മോശ എന്നു താൻ വിളിച്ചു നോക്കുവാനായി പിന്തിരിഞ്ഞു.
ശുദ്ധമുള്ള ഭൂമിയാണ് അഴിക്കണം നീ ചെരുപ്പിന്മാർ.
അശുദ്ധമുള്ള ഭൂമിയാണ് അഴിക്കണം നീ ചെരുപ്പിൻ വാറ.
മിസ്രയീമിൽ എൻ ജനത്തിൻ കഷ്ടതയെ കണ്ടു ഞാനും.
മിസ്രയീമിലെ ജനത്തിൻ കഷ്ടതയെ കണ്ടു ഞാനും.
നീ അവരെ കൂട്ടിക്കൊണ്ടുവരുവാനായി പോകയിപ്പോൾ.
നീ അവരെ കൂട്ടിക്കൊണ്ടു വരുകയായി പോകയിപ്പോൾ.
എൻ പിതാവേ എന്നെയല്ല വേറൊരുവൻ പോകട്ടിപ്പോൾ.
എൻ പിതാവേ എന്നെയല്ല വേറൊരുവൻ പോകട്ടിപ്പോൾ.
വിക്കനായ എന്നെ അവ കേൾക്കയില്ല നിശ്ചയമായി.
വിക്കനായ എന്നെ അവർ കേൾക്കയില്ല നിശ്ചയമായി.
വിക്കരെയും ചെകിടരെയും സൃഷ്ടിച്ചവൻ ഞാനല്ലയോ.
വിക്കരെയും ചെകിടരെയും സൃഷ്ടിച്ചവൻ ഞാനല്ലയോ.
മോശ ചെന്ന് ചൊല്ലിയിട്ടും തൻ ജനത്തെ വിട്ടതില്ല.
മോശ ചെന്നു ചൊല്ലിയിട്ടും തൻ ജനത്തെ വിട്ടതില്ല.
ബാധപത്ത് ഇറക്കിയിട്ടും തൻ ജനത്തെ വിട്ടതില്ല.
ബാധപത്തും ഇറക്കിയിട്ടും തൻ ജനത്തെ വിട്ടതില്ല.
ഫറവോന്റെ ആദ്യജാതൻ മരിച്ചു അപ്പോൾ വിട്ടയച്ചു.
ഫറവോന്റെ ആദ്യജാതൻ മരിച്ചു അപ്പോൾ വിട്ടയച്ചു.
എൻ പിതാവേ നിൻ ജനത്തിൻ എത്ര ഭാഗ്യം ഈ വിധത്തിൽ.
എൻ പിതാവേ നിൻ ജനത്തിൽ എത്ര ഭാഗ്യം ഈ വിധത്തിൽ.
താതിന്ത തരികിടതുമതേ മോശ തന്റെ ആടുമേച്ചു കാനനത്തിൽ നിൽക്കുന്നേരം
മോശ തന്റെ ആടുമേച്ചു കാനനത്തിൽ നിൽക്കുന്നേരം
മുൾപടപ്പെരിഞ്ഞിടാതെ കത്തുന്ന അഗ്നിജ്വാല കണ്ടു.
മുൾപടർപ്പെരിഞ്ഞിടാതെ കത്തുന്ന അഗ്നിജ്വാല കണ്ടു.
മോശ കണ്ടിട്ടമ്പരന്ന് സൂക്ഷിച്ചങ്ങനെ നോക്കുന്നേരം
മോശ കണ്ടിട്ടമ്പരന്നു സൂക്ഷിച്ചങ്ങനെ നോക്കുന്നേരം
മോശ എന്ന് താൻ വിളിച്ചു നോക്കുവാനായി പിന്തിരിഞ്ഞു.
മോശ എന്ന്
ശുദ്ധമുള്ള ഭൂമിയാണ് അഴിക്കണം നീ ചെരുപ്പിൻ പാറ.
അശുദ്ധമുള്ള ഭൂമിയാണ് അഴിക്കണം നീ ചെരുപ്പിൻ പാറ.
മിസ്രയീമിൽ എൻ ജനത്തിൻ കഷ്ടതയെ കണ്ടു ഞാനും.
മിസ്രയീമിലെ ജനത്തിൻ കഷ്ടതയെ കണ്ടു ഞാനും.
നീ അവരെ കൂട്ടിക്കൊണ്ടുവരുവാനായി പോകയിപ്പോൾ.
ഒളിയവരെ കൂട്ടിക്കൊണ്ടു വരുവാനായി പോകയിപ്പോൾ.
എൻ പിതാവേ എന്നെയല്ല വേറൊരുവൻ പോകട്ടിപ്പോൾ.
എൻ പിതാവേ എന്നെയല്ല വേറൊരുവൻ പോകട്ടിപ്പോൾ.
വിക്കനായ എന്നെ അവ കേൾക്കയില്ല നിശ്ചയമായി.
അവിക്കനായ എന്നെ അവർ കേൾക്കയില്ല നിശ്ചയമായി.
വിക്കരെയും ചെകിടരെയും സൃഷ്ടിച്ചവൻ ഞാനല്ലയോ.
വിക്കരെയും ചെകിടരെയും സൃഷ്ടിച്ചവൻ ഞാനല്ലയോ.
താതിന്ത തരികിട ദമത തേക്ക് താളം തേ
പതിനാല് തൊമ്മങ്കിനാനെന്ന ദേഹം മുതിർന്നവാറെ മെയ്യ രാജമക്കൾ ഒൻപതും കൂടി പുകിന്ത് കുടിയാരോ ഉത്തമരാകുമിവ നാലു നൂറും കാസോലിക്കായ അരുളാലെ കപ്പൽ പൂകിന്ത് മെയ്യെ വന്ന പരദേശി കൊടുങ്ങല്ലൂർ പൂകിന്ത് പുകിതാ ചെറുകോനെ കണ്ടു പരിശധികമായി പൊന്നും പവിഴം മുത്തും വെച്ചു രാജ്യം കൊണ്ടാറേ. വന്നു പൊഴുതു തീർന്നു കൊന്നു കാര്യം കണ്ടാറേ.
നഗരഗോപുരങ്ങളിൽ തെരുവു രണ്ടു വീതിയെ
അവരാഗോപുരങ്ങളിൽ തെരുവു രണ്ടു വീതിയെ
വജ്രം വാളഞ്ഞ വാൾക്കാരങ്ങളും
അവരാച്ചോട്ട വജ്യമാളഞ്ഞവൾ കാരങ്ങളും
നാലുവേദമോദിയെ കൊടുങ്ങല്ലൂരത്തങ്ങാടി
നാലുവേദമോദിയെ കൊടുങ്ങല്ലൂരെ തങ്ങാടി
കൊടുങ്ങല്ലൂരത്തങ്ങാടി അതിലെന്തെല്ലാം ചില വാണീപ
ആ കൊടുങ്ങല്ലൂരെ തങ്ങാടി അതിലെന്തെല്ലാം ചില വാണിഭം.
ചെപ്പി കുപ്പി പിഞ്ഞാണി അതിലോട്ട് പാത്രമതെത്തീരെ
ഏ ചെപ്പി കുപ്പി പിഞ്ഞാണി അതിലോട്ട് പാത്രം എന്തിരേ.
ദിവസം ഓരോ ചെപ്പിയിലെ പൊൻവാളയും അങ്ങാടി
ആ ദിവസം ഓരോ ചെപ്പിയിലെ പൊൻവളയും അങ്ങാടി.
സോദരന്റെ കാന്തയെ കൈക്കലാക്കി ഹേറോദേസ്
ഐ സോദരന്റെ കാന്തയെ കൈക്കലാക്കി ഹേരോദേസ്.
നീതിനീശൻ എന്നു കേട്ടു എത്തിയങ്ങ് യോഹന്നാൻ.
അവേദീശൻ എന്നു കേട്ടു എത്തിയെന്നു യോഹന്നാൻ.
താതിന്ത തരികിടതുമുതേ നവരാഗോപുരങ്ങളിൽ തെരുവു രണ്ടു വീതിയെ
ഏതവരാഗോപുരങ്ങളിൽ തെരുവു രണ്ടു വീതിയെ.
നവരാജോട്ട വജ്രം വാളഞ്ഞ വാൾക്കാരങ്ങളും
നവരാച്ചോട്ട വജ്യം വാളഞ്ഞവൾ കാരങ്ങളും
നാലുവേദമോദിയെ കൊടുങ്ങല്ലൂരത്തങ്ങാടി
നാലുവേദമോദിയെ കൊടുങ്ങല്ലൂരെ തങ്ങാടി
കൊടുങ്ങല്ലൂരത്തങ്ങാടി അതിലെന്തെല്ലാം ചില വാണിഭം
ആ കൊടുങ്ങല്ലൂരെ തങ്ങാടി അതിലെന്തെല്ലാം ചില വാണിഭം.
ചെപ്പി കുപ്പി പിഞ്ഞാണി അതിലോട്ട് പാത്രമതെത്തിയിലേ
ചെപ്പി കുപ്പി പിഞ്ഞാണി അതിലോട്ട് പാത്രം എന്തിരേ.
ദിവസം ഓരോ ചെപ്പിയിലെ പൊൻവാളയും അങ്ങാടി
ഐ ദിവസം ഓരോ ചെപ്പിയിലെ പൊൻവാളയും അങ്ങാടി.
സോദരന്റെ കാന്തയെ കൈക്കലാക്കി Herod
I സോദരന്റെ കാന്തയെ കൈക്കലാക്കി ഹേരോദേസ്.
നീതിനീശൻ എന്നു കേട്ടു എത്തിയങ്ങ് യോഹന്നാൻ.
അനീശൻ എന്നു കേട്ടു എത്തിയങ്ങു യോഹന്നാൻ.
താതെന്ത തരികിടത്തമത തേക്ക് താളം തേ അങ്ങാടി മരുന്നു ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന് അങ്ങാടി പറഞ്ഞിടുമേ ഓരോന്ന്.
അങ്ങാടി മരുന്നു ഞങ്ങൾ അയ്മൂന്ന് മാശാടി അൻപതിനെ മതിവിട നൽകാതെ നമുക്കൂര മത്തിക്കോറവ അക്രമരത്തെ മത്തിത്രിപ്പല്ലി ഇരവക്ക മിണ്ടുപ്പ ഇരുവേരിയിലൊക്കെ.
അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്. അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്.
ആയി കരിഞ്ചീരകം കരിങ്ങാലി കാർക്കോന്നി കരിയാപ്പില കുറുതലി കുറുതാക്ക കുങ്കുമപ്പൂവ് കുരുമുളക് കൊത്തമല്ലി കൽക്കണ്ണ മനുഷ്യത്ത് കുന്തിരിക്കാൻ കണ്ടുകൊണ്ട കുടകപ്പാടായാലേ.
അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്. അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്.
ആയി കാമോന്നി കായവും കറുവപ്പട്ട പട്ട കുറവക്ക ചെന്ന കൊഴുല കരുക അരിവട്ടി നാഗപ്പൂ നെല്ലിക്ക ജീരകം ജാതിക്ക കുരുമുളക് ജാതിപത്രയുള്ളി.
അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്. അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്.
ഐ തത്തോരം തൃപ്പല്ലി തകരകുന്ന അധിക പരിശീലം കാരക താലിസുപത്ര കൊന്നയും തേങ്ങാപ്പൊടി ഏലത്തിരി പാക്കളുക വേപ്പിത്തരി ജീരകം കാവേരി പെങ്കുരു.
അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്. അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്.
ഐ ചന്ദനം ചള്ളുവും ചുക്കും ചതക്കുപ്പ് ചേർത്തൊരു ചായയിലും കെറ്റിലുമായിട്ട് മധുരപ്പൂ മാഞ്ചിയ മഞ്ഞരക്ക മഞ്ഞൾ പറവഞ്ഞൽ ദേവാരം മുന്തിരിങ്ങാപ്പഴം.
അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്.
ഓരോരോ അങ്ങാടി മരുന്നു ഞങ്ങൾ പറഞ്ഞിടുമേ ഓരോന്ന്.
അങ്ങാടി
മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുവേ ഓരോ അങ്ങാടി മരുന്ന് ഞങ്ങൾ പറഞ്ഞിടുവേ ഓരോ നാൾ.
പന്തേലിതാണേ നല്ല രംഗാതിൽ വന്നേ തകതെ മുമ്പിൽ വിളക്കും വാചേകൃത തത്തത്തെ.
പന്തേലിതാണെ നല്ല രംഗാതിലും വന്നേ തകതൈ മുമ്പിൽ വിളക്കും വച്ച് കൃതത്തെ.
എട്ടെട്ട് ബാലകന്മാ പരിച കളിച്ചേ തകതെ ചാട്ടാമൊരുങ്ങി ഞങ്ങൾ വന്നേ കൃതത്തത്തെ.
എട്ടെട്ടു ബാലകന്മാർ പരിച കളിച്ചേ തകതൈ ചാട്ടമൊരുങ്ങി ഞങ്ങൾ വന്നേ കൃതത്തെ.
അവിടെ ഒരാളെ നല്ല പരിച കളിച്ചോടെ തകതെ എന്റെ ഗുരുക്കൾ ആണേ കൃതത്തത്തെ.
അവിടെ ഒരാളെ നല്ല പരിച കളിച്ചോടെ തകതൈ എന്റെ ഗുരുക്കൾ കാണേ കൃതത്തെ.
താതെന്ത തരികിടതമതേ പന്തേലിതാണേ നല്ല രംഗാതിൽ വന്നേ തകതെ മുമ്പിൽ വിളക്കും വാചേകൃതത്തത്തെ.
പന്തേലിതാണെ നല്ല രംഗാതിൽ വന്നേ തകതൈ മുമ്പിൽ വിളക്കും വച്ചേ കൃതത്തെ.
എട്ടെട്ട് ബാലകന്മാ പരിച കളിച്ചേ തകതെ ചാട്ടാമൊരുങ്ങി ഞങ്ങൾ വന്നേ കൃതത്തത്തെ.
എട്ടെട്ടു ബാലകന്മാർ പരിച കളിച്ചേ തകതൈ ചാട്ടമൊരുങ്ങി ഞങ്ങൾ വന്നേ കൃതത്തെ.
അവിടെ ഒരാളെ നല്ല പരിച കളിച്ചോടെ തകതെ എന്റെ ഗുരുക്കൾ ആണേ കൃതത്തത്തെ.
അവിടെ ഒരാളെ നല്ല പരിച കളിച്ചോടെ തകതൈ എന്റെ ഗുരുക്കൾ ആടെ കൃതത്തെ.
താതെന്ത തരികിടതമതത്തെ താളത്തെ. ഇമ്മാനുവേലെന്ന തമ്പുരാനെ നിന്നെ കൺമുന്നിൽ താരെ കാണവേണം. വൻപാടഴകിയ തൻ പാടതാരയിൽ അൻപു മികച്ചൊരു ദോഹപ്പള്ളി.
തേയ്
അവിടെ ഇരിക്കും മാ പത്രോസ് പിതാവേ നീ എപ്പോഴും ഞങ്ങളെ കാക്ക വേണം.
തേയ്
എപ്പോഴും എന്നേക്കും രക്ഷിപ്പാനിൻ പാദം കുമ്പിട്ടിതാ ഞങ്ങൾ കൈതൊഴുന്നേ. നാടാ
ആ നടനടായേ. നട
നാടാ നാടാ
നട നടനടായേ. നട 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 നടനടായേ. നട നട നട.
ഒത്തുതീരിച്ചവ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറെ.
ദൈ ദൈ. ദൈ ദൈ.
കൊടുങ്ങല്ലൂരങ്ങീതെ വന്നിറങ്ങി.
ദൈ ദൈ.
കൊച്ചിലാഴി മുഖം കണ്ടവാറെ.
ദൈ ദൈ.
ഏഴു നാലു വെടിയും വെച്ചു.
ദൈ ദൈ.
വെടിവെച്ചു ഗോപുരം കയറുന്നപ്പോൾ പായി മാരാവ വിളികൊള്ളുന്നു.
ദൈ ദൈ. ദൈ ദൈ.
പശുക്കളൊക്കെ തളരുന്നയ്യോ.
ദൈ ദൈ.
പള്ളിത്തണ്ടിന്മേൽ കൊടിയും കൂത്തി തണ്ടിനുമീതേ രാജാവർമ്മൻ ചെമ്പകശ്ശേരിയും കൂടെയുണ്ട്.
ദൈ ദൈ. ദൈ ദൈ. ദൈ ദൈ.
തത്തു മന്നനും കൂടെയുണ്ട്.
ദൈ ദൈ.
ബ്രഹ്മായോസെ എഴുന്നള്ളുന്നു.
ദൈ ദൈ.
തങ്ങൾ നാലാകരികയുണ്ട്.
ദൈ ദൈ.
മാരവർ പലരുമുണ്ട്.
ദൈ ദൈ.
പായി മാരാവരരികയുണ്ട്.
ദൈ ദൈ.
നാനാവൻ കൂടെയുണ്ട്.
ദൈ ദൈ.
കാടിലാസ് വാങ്ങിക്കൊണ്ട് കാലത്തു നിങ്ങൾ അവിടെ ചെന്ന് കൈക്കു മേടിച്ചു കരയിറക്കി.
ദൈ ദൈ. ദൈ ദൈ. ദൈ ദൈ.
പോതിഞ്ഞൊരു പള്ളിത്തണ്ട് കയറി ഇരുന്നു കൊണ്ട് വശത്തോടെ ചെന്ന് കോട്ട പോക്ക് കോട്ടയിൽ മന്നൻ പെരുമാൾ താനും.
ദൈ ദൈ. ദൈ ദൈ. ദൈ ദൈ. ദൈ.